ഹായ് ഫ്രണ്ട്സ്, ഞാൻ ആരുതി. Aathi's Vlogിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പെറ്റ് ട്രാൻസ്പോർട്ടിൻ്റെ ഉപയോഗങ്ങളും കാര്യങ്ങളും നിങ്ങളെ ഒന്നുകൂടി ഓർമ്മിപ്പിക്കാനാണ് കേട്ടോ ഈ ഒരു വീഡിയോ. ഒരു ദിവസം രാവിലെ ഞങ്ങളുടെ ഗേറ്റിലേക്ക് ഓടി വന്ന് കയറിയ ഒരു നായ്ക്കുട്ടിയാണ് കേട്ടോ ഇത്. ആരോ ഞങ്ങളുടെ വീടിനടുക്കുള്ള ജംഗ്ഷനിൽ തലേ ദിവസം ഉപേക്ഷിച്ചെന്നാണ് അറിയാൻ കഴിഞ്ഞത്. വളരെ ഇണക്കവും സ്നേഹവും ഒക്കെയുള്ള ഒരു നായ്ക്കുട്ടിയായിരുന്നു കേട്ടോ. ഒരു ഫീമെയിൽ നായ്ക്കുട്ടിയായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവളുടെ ഫോട്ടോയൊക്കെ എടുത്ത് സ്റ്റാറ്റസ് ഇടുകയും അനിമൽ റെസ്ക്യൂവിലൊക്കെ അറിയിക്കുകയൊക്കെ ചെയ്തു. ഫേസ്ബുക്കിലൊക്കെ ഞങ്ങൾ സ്റ്റാറ്റസൊക്കെ ഇട്ടു കേട്ടോ. അങ്ങനെ ഒരുപാട് പേര് വിളിച്ചു അവളെ വേണമെന്നും പറഞ്ഞുകൊണ്ട്. അങ്ങനെ കോട്ടയത്തിലെ ഒരു കുടുംബം അവളെ അഡോപ്റ്റ് ചെയ്തു. എങ്ങനെ കൊടുക്കാം എന്നിപ്പം നമുക്ക് സംശയമൊന്നുമില്ല. നമ്മൾ പെറ്റ് ട്രാൻസ്പോർട്ടിനെയാണ് നമ്മൾ സമീപിച്ചത്. നമ്മുടെ NHലൂടെ pet Transport പോകുന്നത് പോലെ തന്നെ MC റോഡിൽ കൂടെയും അവരുടെ വണ്ടി പോകുന്നുണ്ട്. അപ്പം ആഴ്ചയിൽ 3 ദിവസമാണ് അവരുടെ വണ്ടി അതുവഴി പാസ് ചെയ്യുന്നത്. അങ്ങനെ ഞങ്ങൾ കൊട്ടാരക്കരയിൽ അവളെ എത്തിക്കാമെന്നും അപ്പോൾ അവിടെ നിന്ന് പെറ്റ് ട്രാൻസ്പോർട്ടിലേക്ക് കൈമാറാമെന്നുമാണ് കേട്ടോ ഞങ്ങൾ വിചാരിച്ചിരിക്കുന്നത്. അപ്പം ഒരു 7 മണിയോടുകൂടി കൊട്ടാരക്കര ബസ് സ്റ്റാൻഡിൻ്റെ അടുത്ത് നിൽക്കണമെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ രാവിലെ തന്നെ അവളെ കൊട്ടാരക്കരയിലേക്ക് കൊണ്ടുപോകാനായിട്ട് ഫുഡെല്ലാം കൊടുത്ത് സെറ്റാക്കിയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചിരുന്നത് ഒരു പെട്ടിക്കകത്ത് വെച്ച് കെട്ടി കൊണ്ടുപോകാമെന്നാണ്. പക്ഷേ ഇവൾ ഭയങ്കര സ്മാർട്ടാണ് കേട്ടോ. അപ്പം അതിൽ നിൽക്കുമെന്ന് നമുക്ക് സംശയമുണ്ടായിരുന്നു. നിരഞ്ജനോടെ കളിക്കലാണ് കേട്ടോ അവളുടെ പ്രധാന ഹോബി തന്നെ. അങ്ങനെ ഞങ്ങൾ അവളെ ഒരു പെട്ടിയിലാക്കി ഞങ്ങൾ കെട്ടാനായിട്ട് ശ്രമിക്കുകയാണ് കേട്ടോ. ഞങ്ങൾ പെട്ടിയുടെ അകത്ത് വെച്ച് നല്ല പോലെയൊക്കെ കെട്ടിയെങ്കിലും അവൾ ആ ഒരു മിനിറ്റ് കൊണ്ട് അവളിഞ്ഞ് പുറത്ത് വന്നു കേട്ടോ. അപ്പം ഞങ്ങൾക്ക് മനസ്സിലായി അപ്പം ഇത് സാധിക്കുന്നൊരു കാര്യമല്ല, അവളെ പെട്ടിക്കകത്തിട്ട് നമുക്ക് കൊണ്ടുപോകാനായിട്ട് സാധിക്കത്തില്ല. ഞങ്ങൾ സ്കൂട്ടറിലാണ് കേട്ടോ കൊണ്ടുപോകാനായിട്ട് നോക്കുന്നത്. അപ്പോൾ ഈ സ്കൂട്ടറിൽ നിന്ന് അങ്ങനെ എടുത്ത് ചാടിക്കഴിഞ്ഞാൽ നമ്മളെന്താ ചെയ്യുമെന്നൊക്കെ നമുക്ക് ഒരു ടെൻഷൻ വന്നു കേട്ടോ. അപ്പോഴേക്കും പെറ്റ് ട്രാൻസ്പോർട്ടുകാർ വിളിച്ചു കേട്ടോ. 6:45 അവർ കൊട്ടാരക്കര പാസ് ചെയ്യും, അപ്പോൾ കുറച്ച് നേരത്തെ വരണമെന്ന് വിളിച്ചു പറഞ്ഞു കേട്ടോ. പിന്നെ ഒന്നും നോക്കിയില്ല കേട്ടോ. അപ്പം ഞാൻ എടുത്ത് കയ്യിൽ വെച്ചു, നിരഞ്ജന ഓട്ടിച്ചു. അപ്പം ഞാൻ അവളെ ഫ്രണ്ടിൽ ബാക്കിൽ വെച്ച് ഇരുന്നാണ് ഞങ്ങൾ കൊട്ടാരക്കരയിൽ കൊണ്ടുപോയത്. കണ്ടോ അവൾ ഇരിക്കുന്നുണ്ട്. അവൾ വെറും പാവമാണ് കേട്ടോ, ഇരിക്കുകയൊക്കെ ചെയ്യും. പക്ഷേ അവൾ ഭയങ്കര കളിയാണ്, അതാണ് അവളുടെ പ്രശ്നം. അവൾക്ക് ഏകദേശം ഒരു 2 മാസമായി കാണും. അതാണ് ആ ഒരു കളിയുടെ മൂഡാണ് കേട്ടോ എപ്പോഴും. അങ്ങനെ ഞങ്ങളിപ്പോൾ കൊട്ടാരക്കര എത്തി. പക്ഷേ അവൾ നന്നായിട്ട് പേടിച്ചു കേട്ടോ. ഈ സ്കൂട്ടറിലൊക്കെ ഇരുന്ന് ഒരുപാട് പേടിച്ചു കേട്ടോ. അപ്പം അവളെ കൈ വിടിയിപ്പിക്കാൻ വേണ്ടിയൊക്കെ ഒരുപാടൊക്കെ നോക്കി. പക്ഷേ നമ്മൾ വിട്ടില്ല കേട്ടോ, ഇറുക്കി തന്നെ പിടിച്ചിരുന്നു. അവൾ പോയാൽ പിന്നെ നമുക്ക് കിട്ടത്തില്ലല്ലോ. അപ്പം അങ്ങനെ ഞങ്ങൾ പെറ്റ് ട്രാൻസ്പോർട്ടിനെ വെയിറ്റ് ചെയ്യുകയാണ് കേട്ടോ. അപ്പം നിങ്ങൾക്കും ഇങ്ങനത്തെ ഒരവസ്ഥ ഉണ്ടാകുന്നെങ്കിൽ നിങ്ങളുടെ പെറ്റ്സിനെ എങ്ങോട്ടത്തേക്കെങ്കിലും മാറ്റണമെങ്കിലൊക്കെ നമുക്ക് ഈ ഒരു രീതി നമുക്ക് ഉപയോഗിക്കാം. എല്ലാ റൂട്ട് വഴിയും അവർ പോകുന്നുണ്ട്. അപ്പം നമ്മൾ ഓമനിച്ച് വളർത്തുന്ന പെറ്റ്സുകളെ നമ്മൾ ഉപേക്ഷിച്ച് കളയാതെ നമുക്ക് വീടൊക്കെ മാറി പോകുന്ന അവസ്ഥയിൽ നമുക്കിതിനെ കൂടെ കൊണ്ടുപോകാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പം ഈ ഒരു രീതി നിങ്ങളും കൂടെ മനസ്സിലാക്കി വെക്കണം കേട്ടോ. അപ്പം അതിൻ്റെ നമ്പരും കാര്യങ്ങളൊക്കെ ഞാൻ കൊടുത്തേക്കാം. അപ്പോൾ ഇത് കോട്ടയം വരെ കൊണ്ടുപോകുന്നതിനുള്ള ചിലവെന്ന് പറഞ്ഞാൽ 500 രൂപയാണ് കേട്ടോ. അപ്പോഴേക്കും അവരുടെ വണ്ടി വന്നിരുന്നു. അപ്പം അവരുടെ വലിയൊരു വണ്ടിയാണ് സാധാരണ വരുന്നത്. അപ്പോൾ ആ വണ്ടിക്ക് കംപ്ലൈൻ്റ് ആയതുകൊണ്ട് അവരൊരു കാറിലാണ് കേട്ടോ വന്നത്. പിന്നെ കുറച്ച് നേരം നമ്പരും കാര്യങ്ങളൊക്കെ എഴുതിയെടുക്കുകയും എന്തൊക്കെ ഡോക്യുമെൻറ്റ്സൊക്കെ അവർ ഫില്ല് ചെയ്യുകയൊക്കെ ചെയ്തു. അപ്പം അതിനൊക്കെ ശേഷമാണ് നമ്മൾ നായ്ക്കുട്ടിയെ അതിനകത്ത് ഒരു പെട്ടിയിലേക്ക് നമ്മൾ മാറ്റിയത്. അപ്പം അതിനകത്ത് ഒരുപാട് പെറ്റ്സുകൾ ഉണ്ടായിരുന്നു കേട്ടോ. ലവ് ബേർഡ്സ്, നായ്ക്കുട്ടികൾ ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ക്യാറ്റ്സൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അതെല്ലാം ഓരോ സ്ഥലത്തു നിന്ന് ഓരോ സ്ഥലത്തേക്ക് ഇങ്ങനെ പോകുന്ന സംഭവങ്ങളാണ് കേട്ടോ. അതിനുശേഷം ഇങ്ങനെ ഒരു ബാസ്ക്കറ്റിനകത്ത് അവളെ ആക്കിയതിന് ശേഷം ആ വണ്ടി പോയി കേട്ടോ. അപ്പം ഒരുപാട് ദിവസം ഞങ്ങളെ കൂടെ ഉണ്ടായിരുന്നു അവൾ കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഭയങ്കര വിഷമമായിരുന്നു കേട്ടോ. അപ്പം അവൾക്കും അങ്ങനത്തെ ഒരു ഫീലിംഗ് ഉണ്ടായിരുന്നെന്ന് ഞങ്ങൾക്ക് തോന്നിയിട്ടുണ്ട്. കാരണം അവളുടെ കണ്ണിൽ നിന്നൊക്കെ ഇങ്ങനെ വെള്ളം വന്നുകൊണ്ടിരുന്നായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ ഉപേക്ഷിക്കാൻ കൊണ്ടുപോവുകയാണ്. പണ്ട് അവളൊരു വീട്ടുകാർ ഉപേക്ഷിച്ചതല്ലേ, അപ്പം അതുപോലെ ഉപേക്ഷിക്കാനായിട്ട് കൊണ്ടുപോയതാണോ എന്നൊക്കെ ഉള്ള ആ ഒരു സങ്കടമായിരിക്കും അവളുടെ മുഖത്ത് കണ്ടത് കേട്ടോ. അപ്പം അങ്ങനെ അവൾ സേഫായിട്ട് ഒരു വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അവിടെ അവളെ കൂടെ കളിക്കാനായിട്ട് 3 കുഞ്ഞുങ്ങളും ഉണ്ട് കേട്ടോ. അപ്പം 3 കുഞ്ഞുങ്ങളുള്ള ഒരു വീട്ടിലേക്കാണ് അവളെ കൊണ്ടുപോയിരിക്കുന്നത്. അങ്ങനെ അവൾ വളരെ ഹാപ്പി ആയിട്ടുള്ള ഒരു വീഡിയോ ഒക്കെ അവർ അയച്ചു തന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളും ഹാപ്പി, അവരും ഹാപ്പി. അപ്പോൾ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്കിനിയൊരു പുതിയ വീഡിയോയിൽ കാണാം.